നമസ്കാരം. ഡോക്ടർ ഉമർ നബി എന്ന ക്രൂരനായ മതതീവ്രവാദി തന്നെ, മതഭീകരൻ തന്നെയായിരുന്നു ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ആൾ. ഇയാൾ തന്നെയായിരുന്നു പൊട്ടിത്തെറിച്ചത് എന്നുള്ള ഡി എൻ എ പരിശോധനാ ഫലം ഇപ്പോൾ അതിവേഗം പുറത്തു വന്നിരിക്കുന്നു. ഇയാളുടെ ശരീരം ഛിന്ന ഭിന്നമായി പോയി. ഇയാളുടെ അമ്മയുടേത് അടക്കമുള്ള ഡി എൻ എ ശേഖരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരിശോധന നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും ശരി, ഈ ഡോക്ടർ ഉമർ നബി എന്ന് പറയുന്ന ഈ വൈറ്റ് കോളർ ഭീകരൻ തന്നെയാണ് പൊട്ടിത്തെറിച്ചത് എന്നുള്ള കാര്യം ഇപ്പോൾ അന്വേഷണ സംഘങ്ങൾക്ക് ശാസ്ത്രീയ പരിശോധനയിലൂടെ വ്യക്തമായി കഴിഞ്ഞു. മറ്റൊരു കാര്യം, ഇപ്പോൾ ഇനിയിപ്പോൾ ഡി എൻ എ പരിശോധനയിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ഇരവാദികൾ, അതായത് കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലുമുള്ള മറ്റ് ഈ ഭീകരവാദികളെയും പാകിസ്ഥാനെയും ഭീകരാക്രമണത്തെയും ഇതിനെ ഇതിനെയൊക്കെ സ്നേഹിക്കുകയും പ്രണയിക്കുകയും ഒക്കെ ചെയ്യുന്ന കുറേ ആളുകൾ കമൻറ്റുമായി വരും. ഇനിയിപ്പോൾ ഡി എൻ എ പരിശോധന, അതിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അത് ഉമറൊന്നുമല്ല വേറെ ആരെങ്കിലുമാണ്, പറ്റുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ആർ എസ് എസ്കാരനാണ് എന്നുകൂടി പറഞ്ഞു വെക്കാനുള്ള സാധ്യതയുമുണ്ട് എന്ന് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കുറിപ്പെഴുതിയത് ശ്രദ്ധയിൽപ്പെട്ടു. ഉമർ നബി തന്നെയാണെന്ന് ഡി എൻ എ പരിശോധനയിൽ ഇപ്പോൾ സ്ഥിരീകരിച്ചു. ഇതുവരെ ഇയാളെ തിരിച്ചറിയാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ലായിരുന്നു. പതിനൊന്ന് ദിവസം മുൻപ് ആക്രമണത്തിന് ഉപയോഗിച്ച വെളുത്ത ഹ്യുണ്ടായി I twenty car വാങ്ങിയത് ഡോക്ടർ ഉമറാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പുൽവാമ ജില്ലയിലെ ഇയാളുടെ കുടുംബത്തിൽ നിന്ന് എടുത്ത സാമ്പിളുകൾ പിന്നീട് കാറിൽ നിന്ന് ലഭിച്ച മനുഷ്യാവശിഷ്ടങ്ങളുമായി ഒത്തുനോക്കിയപ്പോൾ കാർ പൊട്ടിത്തെറിച്ചപ്പോൾ ഇയാൾ വാഹനം ഓടിച്ചിരുന്നു എന്ന് സ്ഥിരീകരിച്ചിരുന്നതായിട്ടാണ് വിവിധ വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന. ഫരീദാബാദ്, ലഖ്നൗ, ദക്ഷിണ കശ്മീർ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ജെയ്ഷെ ഇ മുഹമ്മദ് ലോജിസ്റ്റിക് മൊഡ്യൂളുമായി ഉമറിനെ ഇപ്പോൾ ബന്ധിപ്പിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദിൻ്റെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു മതഭീകരവാദിയാണ് ഇയാൾ. ഇയാളുടെ കീഴിൽ നിരവധി ഗ്രൂപ്പുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് തുടങ്ങിയ വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്നത്. സംഘത്തിൽ ഒൻപത് മുതൽ പത്ത് വരെ അംഗങ്ങൾ ഉണ്ടായിരുന്നു. അവരിൽ അഞ്ച് മുതൽ ആറ് വരെ ഡോക്ടർമാർ. അതുപോലെ സ്ഫോടക വസ്തുക്കളും രാസവസ്തുക്കളും വാങ്ങാൻ അവരുടെ മെഡിക്കൽ യോഗ്യതകൾ ഉപയോഗിച്ചു. ഫരീദാബാദിലെ ഒരു വെയർഹൌസിൽ നിന്ന് റെയ്ഡുകളിൽ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് കണ്ടെടുത്തതിന് തൊട്ടു പിന്നാലെ നവംബർ ഒൻപത് മുതൽ ഉമറിനെ കാണാതായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഒക്ടോബർ മുപ്പത് മുതൽ അദ്ദേഹം ധൗജ് ഗ്രാമത്തിന് സമീപം ഒളിവിൽ പോയി അഞ്ച് ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുകയും സർവകലാശാല ജോലികൾ ഒഴിവാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് കൃത്യമായി പ്ലാൻ ചെയ്ത് ഒരു വലിയ സ്ഫോടനമാണ് ഇയാൾ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത്. രണ്ടായിരത്തി തൊള്ളായിരം കിലോ അമോണിയം നൈട്രേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യം, ഒരു ചെറു രാജ്യം കത്തിക്കാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും അതിൽ നിന്നുണ്ടാകും. അത്രയും കിലോ സ്ഫോടന ശേഷിയുള്ള ഈ അമോണിയം നൈട്രേറ്റ് എന്ന ഈ രാസവസ്തു ഇയാൾ കിലോ കണക്കിന് വാങ്ങി സൂക്ഷിച്ചിരുന്നു. ഇയാളുടെ മെഡിക്കൽ ബിരുദം ഉപയോഗിച്ച് ഈ സാധനങ്ങളൊക്കെ തന്നെ വാങ്ങുന്നതിൽ ഞാൻ ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ലഭിച്ചിട്ടുണ്ട്. കാശ്മീർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. പിന്നീട് കോവിഡ് സമയത്ത് ഡൽഹിയിലെത്തി വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു. അൽഫല യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. അങ്ങനെ കൃത്യമായി പ്ലാൻ ചെയ്ത് അത് നടപ്പിലാക്കാൻ ഉള്ള ആ ശ്രമം കാലങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിരുന്നു എന്നുകൂടിയാണ് മനസ്സിലാകുന്നത്. ഡോക്ടർ ഉമർ നബി തന്നെയാണ് ഈ ഒരു സ്ഫോടനത്തിൽ പെട്ടുപോയത്, അല്ലെങ്കിൽ സ്ഫോടനത്തിൽ ഛിന്നഭിന്നമായി പോയത്. വലിയ ഒരു സ്ഫോടനമായിരുന്നു പ്ലാൻ ചെയ്തത്, അത് നടന്നില്ല. അതിന് പകരം ഈ ഒരു ചെറിയ സ്ഫോടനം, ചെറുത് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഫോടനം. നമ്മൾ ചിന്തി ചിന്തിക്കേണ്ട വിഷയമാണിത്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇത് വലിയൊരു ആസൂത്രണത്തിൻ്റെ ചില തെളിവുകളുമൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഡോക്ടർമാർ അഞ്ചും ആറും പേര് ഡോക്ടർമാരാണ്. അപ്പം ഇവരൊക്കെ എന്തിന്, കഴിഞ്ഞ ദിവസം ഒക്കെ തന്നെ ഇവരൊക്കെ ഭാവിയിൽ ഡോക്ടർമാരാകേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ ഫലസ്തീനിലെയും ഗസയിലെയും കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ ഒരു സ്ത്രീ നടത്തിയ പ്രസംഗമൊക്കെ സമൂഹ മാധ്യമത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇത്തരത്തിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആകുന്നത് മതഭീകരവാദികളും ഒക്കെ ആകാൻ വേണ്ടിയാണ്, പൊട്ടിത്തെറിക്കാരുമൊക്കെ ആകാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഡോക്ടർമാരാകുന്നത്, അല്ലെങ്കിൽ ഇവരെയൊക്കെ ഡോക്ടർമാരാക്കുന്നത് അതിനാണോ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെയൊക്കെ ചുവട്ടിൽ ധാരാളം കമൻറ്റുകളും വരുന്നുണ്ട്. അപ്പം ഡോക്ടർ ഉമർ നബി എന്ന ഈ ഭീകരവാദി തന്നെയാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ച് നാമാവശേഷമായി പോയത് എന്നുള്ള കൃത്യമായ വിവരങ്ങളാണ് ഡി എൻ എ പരിശോധനയിലൂടെ പുറത്തു വരുന്നത്.